Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്ന് നമ്മുടെ കസിൻ്റെ കല്യാണ ദിവസമാണ്. അപ്പോൾ എല്ലാവരും ഇതാ റെഡിയായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതാ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിലിക്കുട്ടീനെയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വന്നപ്പോഴേക്കും കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ആ ഒരു പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ദക്ഷിണ കൊടുക്കൽ കാര്യങ്ങൾ, അതൊന്നും എനിക്ക് കാണാനോ വീഡിയോ എടുക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് വണ്ടി ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും എത്തി, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണം ചെർപ്പുളശ്ശേരി പുത്തനാൽക്കാവിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് ചെക്കനെയും പെണ്ണിനൊക്കെ കാണാം. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മടിയിലഞ്ഞ് ഇരിക്കുന്നുണ്ട്. കണ്ണേട്ടന് പിന്നെ ബൈക്കിലായിരിക്കും വരുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, അധിക ദൂരമൊന്നുമില്ലല്ലോ. ദിച്ചുണ്ട് ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. ഈ വണ്ടിയുടെ തന്നെ ബാക്ക് സീറ്റിലിരിക്കുന്നുണ്ട്. എങ്ങനെയോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വണ്ടിയിലായി പോയതാണ് കേട്ടോ. ദിച്ചു നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, നേരത്തെ റെഡിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഈ ഒരു വണ്ടിയുടെ ബാക്കിലാണ് ഞാൻ കേട്ടോ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദിച്ചു എൻ്റെ അടുത്ത് നിൽക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ നടക്കുക. അവൻ വലുതായി വരികയാണല്ലോ, അതിൻ്റെ മാറ്റങ്ങളായിരിക്കും. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ കല്യാണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ദിച്ചുവിൻ്റെ ഫ്രണ്ട്സും ദിച്ചുമൊക്കെ പാടതാ എൻ്റെ വീഡിയോൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കയ്യും കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് യൂട്യൂബിൽ ഇടാനാണെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ അപ്പോൾ അതാ നമ്മൾ ഇറങ്ങിയ വഴി തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. ആ ഒരു ഫ്രഷ് ലുക്കിൽ തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ബ്രൈഡ് വന്നിട്ടില്ല കേട്ടോ, വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. അത് എല്ലാവരും ഉണ്ട്, സച്ചുണ്ട്, കുഞ്ഞുണ്ണിയുണ്ട്, മേഘമുണ്ട്, രശ്മിയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സാരി എടുത്തിട്ട് ഞാൻ എങ്ങനെ പീലിക്കുട്ടീനെയും എടുത്തുകൊണ്ട് നടക്കുന്നുള്ളത് കേട്ടോ. പക്ഷേ എനിക്കതിന് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. പീലിക്കുട്ടീനെ എടുക്കാൻ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പീലിക്കുട്ടീനെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയോ ഒരേ പാറ്റേണുള്ള സാരിയായി മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു റയറായിട്ടുള്ള ഒരു ഐറ്റമാണ് എൻ്റെ സാരി എന്ന് വിചാരിച്ച് വന്നതാണ്. നോക്കുമ്പോൾ ഇതാ രശ്മിയുടെ സാരിയും അതേപോലെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സാരി എടുക്കുന്ന ഷോപ്പിംഗ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസ് ചെയ്യാൻ ഞാൻ ഏതാ എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പം നിങ്ങൾ വിചാരിച്ച സാരി തന്നെയാണോ ഗേസ് ഇത്? സാരി ഇഷ്ടമായോ എന്നുള്ളത് കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ബ്രൈഡ് എത്തിയിട്ടുണ്ട് ഗേസ്. നല്ല അടിപൊളി ലുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. സാരി ആണെന്നുണ്ടെങ്കിലും മേക്കപ്പ് ആണെന്നുണ്ടെങ്കിലൊക്കെ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ബ്രൈഡിൻ്റെ കൂടെ നിന്നിട്ട് ആരൊക്കെയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോവുകയാണ്, കെട്ട് നടക്കുന്നിടത്തേക്കും. അപ്പോൾ അതാ ഞാൻ ബ്രൈഡിനെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഗേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിതാ നേരെ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ കെട്ടൊക്കെ നടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതവിടെ വന്നപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അവിടെ അവിടുന്ന് കാണാത്തവരൊക്കെ അതാ ഇവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നാണല്ലോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഇവിടെ ഉണ്ട് കേസ്. അപ്പോൾ അതാ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊരു കുട്ടീനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവനിത് അവനെ കൊണ്ട് കഴിയുന്നതൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല തിരക്കായിരുന്നു കല്യാണം നടക്കുന്നതിൻ്റെ നാല് പുറം. അപ്പോൾ എനിക്കെന്തായാലും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പീലിനെയും കൊണ്ടും. അപ്പോൾ അതാ ഞാൻ ആ ഒരു കുട്ടീനെ ഏൽപ്പിച്ചു. അപ്പോൾ അതാ അവനെ കൊണ്ട് കഴിയുന്നതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കല്യാണം കണ്ടു നോക്കാം.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days.
അപ്പോൾ ഇതാ അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടെ ഇതാ ഓഡിറ്റോറിയത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫോട്ടോസ് എടുക്കുന്ന തിരക്കാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ നമ്മുടെ നാട്ടിലത്തെ എല്ലാവരുമാണ് കേട്ടോ സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇതാ അവരുടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുട്ടികളൊന്നുമില്ല കേട്ടോ. സാധാരണ ചെറിയ ചെക്കൻ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ദിച്ചുനെ പോലുള്ളവരൊക്കെ. അപ്പോൾ അവരൊന്നും ഇത് കണ്ടിട്ടില്ല തോന്നുന്നു. അവരപ്പോൾ വേറെ എവിടെയോ ആണ്. കണ്ടു എന്നുണ്ടെങ്കിൽ അവരും കൂടെ അതിലുണ്ടായേനെ. അപ്പോൾ അതാ അവരുടെയൊക്കെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കുക കേസ്. അപ്പോൾ ഞങ്ങളും ഇതാ കയറിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് എല്ലാവരും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ റിസപ്ഷനൊക്കെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ചേർത്തിട്ട് നമുക്ക് റിസപ്ഷൻ എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതാ എല്ലാവരും സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ആരെങ്കിലും വരാനുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇനി ആരുമില്ല കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതാണ് അവളെന്നെ കൂട്ടാത്തത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവളെൻ്റെ മേലിൽ കൂടെ കടന്ന് കെട്ടിമറിയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പാദസരത്തിൻ്റെ കിലുക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊരു കുട്ടിയുടെ അടുത്താണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ താഴെ നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ താഴെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫോണിലൊരു ഫോട്ടോ കൂടെ ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ കുട്ടി എന്താ എന്താണെന്നറിയില്ല, ഇങ്ങനെയാണ് എടുത്തത്, വീഡിയോ ആണ് എടുത്തത്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. വീഡിയോ ആണെങ്കിലും എനിക്കിവിടെ ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടെ ഇവിടെ പിന്നെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഫോട്ടോ എടുക്കൽ നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഫോട്ടോസ് എടുക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ പീലിക്കുട്ടി സച്ചുവിൻ്റെ അടുത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. അവളെന്നെ എടുക്കുക ഇഷ്ടം പോലെ ആൾക്കാരാണ്. പിന്നെ ഈ ഒരു തിരക്കെന്ന് പറയുമ്പോൾ ഫുഡ് കഴിക്കാനുള്ളൊരു തിരക്കാണ് ഗീസ്. അതിനൊരു തിരക്ക് നിർബന്ധമാണല്ലോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ നമ്മൾ തിക്കും തിരക്കിലൊക്കെ പെട്ടതാ എത്തിയിട്ടുണ്ട്. അത് നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. സദ്യക്ക് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ആ ഒരു തിക്കും തിരക്കിലൊക്കെ പെട്ടിട്ട് നമ്മളിങ്ങോട്ട് വന്ന് ഫുഡ് കഴിക്കുമ്പോൾ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഒരു രസം ഉണ്ടാവില്ലേ, നല്ലൊരു വൈബാണത്. അപ്പോൾ ഞങ്ങൾ വന്നിരുന്നതിന് ശേഷം പിന്നെയും ആൾക്കാരിങ്ങനെ ഓടിക്കൊണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. നമ്മുടെ നാട്ടിലത്തെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിലിട്ടില്ല, അത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട്. എനിക്കുണ്ടല്ലോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ആ സിറ്റുവേഷൻ ആലോചിച്ചിട്ട് ചിരി വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേസ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ മോരും കൂട്ടി കഴിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു പായസമാണ് കേട്ടോ. പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അതാ പാലട പായസം വലിയ ടേസ്റ്റ് തോന്നില്ലല്ലോ, എന്തോ ഒരു പ്രശ്നം പോലെയൊക്കെ തോന്നാറുണ്ട്. ഇത് പാലട സെറ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കണ്ണേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പീലിക്കുട്ടീനെ കൊണ്ട് വരാൻ പറഞ്ഞിട്ട്. കണ്ണേട്ടനെ ആദ്യം വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ പീലിക്കുട്ടീനെ കൊണ്ട് വന്നപ്പോൾ പീലിക്കുട്ടിക്കും കഴിക്കാൻ കൊടുത്തു. രാവിലെ അവൾ കുറച്ച് വീട്ടിൽ നിന്നൊരു ദോശ കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അവൾക്ക് വിശക്കുന്നുണ്ടാവുമല്ലോ, ടൈമും ആയിട്ടിട്ട് ഉച്ചയായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ പീലിക്കുട്ടിയുടെ ചേച്ചിമാരെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേസ്. ഞങ്ങളിതാ വന്നതിന് കല്യാണത്തിന് വന്നതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്.
അവർ വേറെ ഏതോ ഒരു ഭാഗത്തും ഞങ്ങൾ വേറെ ഏതോ ഒരു ഭാഗത്തുമായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങനെ പീലിക്കുട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. കാരണം അവളതിനെ എടുത്ത് നടക്കുക, അങ്ങനെ ഇരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫോട്ടോസ് എടുക്കുക അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് പീലിക്കുട്ടി ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത ഉറക്കം വരാനാകുമ്പോഴേക്കും നമുക്ക് വീട്ടിലെത്തണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. പിന്നെയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
Living life every day, late at night.